താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നാലും LDFുമായുള്ള ബാന്ധവം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന് മന്ത്രി KB Ganesh Kumar പറയുകയുണ്ടായി. ഇടതുപക്ഷമാണ് തനിക്ക് രാഷ്ട്രീയ അഭയം തന്നത്. അതായത് UDFിൽ നിന്നുകൊണ്ട് കുഴപ്പങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടിയത് ഗണേഷ് കുമാറായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കല്ലുവെച്ച നുണയായിരുന്നു എന്ന് കാലം കൃത്യമായി തെളിയിക്കപ്പെട്ടതാണ്. എന്നിട്ടും ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ ആക്രമിച്ച വ്യക്തികളിൽ ഒന്ന് KB Ganesh കുമാറാണ്. സോളാർ വിഷയവും അതുമായി ബന്ധപ്പെട്ട നിരവധിയായ റിപ്പോർട്ടുകളിലും KB Ganesh Kumar എത്രത്തോളം അതിനകത്ത് UDFിനെ തേക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഉമ്മൻചാണ്ടി ഒരിക്കൽ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ കൃത്യമായി നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് VS അച്യുതാനന്ദനെ കുറിച്ച് നടത്തിയ ലൈംഗിക പരാമർശത്തിൽ ഖേദിക്കുന്നു, ഖേദം ചോദിക്കുന്നു. തൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അത്തരത്തിലൊരു പ്രകടനം നടത്താൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ശക്തമായ ഒരു മാതൃക കാണിച്ച വ്യക്തിയാണ്. VSനെ ഞരമ്പ് രോഗി എന്ന് വിളിച്ച KB Ganesh കുമാറിൻ്റെ ആ ഒരു ലൈംഗിക ദാരിദ്ര്യം എത്രത്തോളമാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. ഏതായാലും ഗണേഷ് കുമാർ ഇപ്പോൾ LDFിനകത്തെ മന്ത്രിയാണ്. ഒന്ന് ആലോചിക്കണം, VSൻ്റെ ശത്രുക്കൾ പലരും ഇന്ന് പിണറായിയുടെ മിത്രങ്ങളാണ്. അതങ്ങനെയല്ലേ വരൂ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ കൃത്യമായി ഗണേഷ് കുമാറിനെ കോൺഗ്രസ്സുകാർ അറിഞ്ഞതിൽ കൂടുതൽ നന്നായി മറ്റാരും അറിഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി തന്നെ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ളവർ പറയുന്നുണ്ട്. കൊടിക്കുന്നിൽ പറയുന്നുണ്ട്, ബാലകൃഷ്ണപിള്ളയും KB Ganesh കുമാറും എന്തുമാത്രം മോശമായ കാര്യങ്ങൾ തനിക്കെതിരെ ചെയ്തിട്ടുണ്ട്. തന്നെ തോൽപ്പിക്കാൻ, തന്നെ താറടിക്കാൻ, കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ കൊട്ടാരക്കരയിലും പത്തനാപുരത്തുമായി നടത്തിയ കളികൾ, നാണം കെട്ട കളികൾ ഓരോന്നായി കൃത്യമായി കൊടിക്കുന്നിൽ സുരേഷ് പറയുകയാണ്. അതിന് കാരണം അദ്ദേഹം മാവേലിക്കര, ഈ ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മാവേലിക്കരയുടെ MP കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം പത്തനാപുരം സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നതോടുകൂടി ഗണേഷ് കുമാറിന്റെ കട്ടയും പടവും മടങ്ങും. ജ്യോതികുമാർ ചാമക്കാലയാണ് ഇത്തവണയും നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ഗണേഷ് കുമാറിന്റെ പരാജയം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഗണേഷ് കുമാർ കാണിക്കുന്ന ഈ ഫാന്റസി, താൻ മണ്ഡലത്തിൽ ഏറ്റവും പരിചിതനാണ്, 2001 മുതൽ അഹോരാത്രം പണിയെടുക്കുകയാണ് എന്ന് പറയുന്നത് വെറും തെറ്റിദ്ധാരണാജനകമായ കാര്യമാണ്. കോൺഗ്രസ്സിൽ ആരും ഇല്ലാത്തത് കൊണ്ടല്ല, ഇത്രയും നാളും ഗണേഷ് കുമാറിനെ സഹിക്കേണ്ടി വന്നതിൽ കോൺഗ്രസ്സുകാർ അപലപിക്കുകയാണ് എന്ന് ജ്യോതികുമാർ ചാമക്കാല കൃത്യമായി പറയുന്നുണ്ട്. ഗണേഷ് കുമാറിൻ്റെ നെറുകേടുകൾക്ക് രാഷ്ട്രീയ KERALAM മറുപടി നൽകും. ഷാഫി പറമ്പിൽ ഏറ്റവും കൂടുതൽ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുള്ളത് KB Ganesh കുമാറിനെ പറ്റിയാണ്. ഉമ്മൻചാണ്ടിയുടെ ചെവി കടിച്ചവൻ എന്നാണ് ഗണേഷ് കുമാറിനെ കുറിച്ച് എപ്പോഴും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുള്ളത്.